കോഴിക്കോട് നിന്ന് സിനോജ് തോമസ് ആണ് ചേരുന്നത്. Sinoj, good morning. നമ്മുടെ ഈ ബ്യൂറോയിലെ എല്ലാ ആഘോഷങ്ങളും കൃത്യമായിട്ട് ആഘോഷിക്കുന്ന ഒരു ബ്യൂറോ കോഴിക്കോട് ബ്യൂറോ.
Good morning.
അതെ
അപ്പോൾ വിഷു ആവാറായപ്പോൾ അവിടെ എന്തായാലും കണിയൊരുക്കും, മറ്റേ വിഷു കൈനീട്ടം കൊടുക്കും.
അതെ, യെസ്.
കൊടുക്കുമ്പോൾ നമുക്കും അങ്ങോട്ടൊന്ന് പോവാം. അങ്ങനെ എല്ലാ പരിപാടികളും ഉണ്ടാവുമല്ലോ അല്ലേ ഇത്തവണയും?
VS Ranjith എത്ര രൂപ തരുന്നാണ് സിനോജ് പ്രതീക്ഷിക്കുന്നത്?
വലിയൊരു തുക തരുമെന്ന് ഞാൻ കരുതുന്നു. എത്ര തരുമെന്ന് അറിയില്ല. കഴിഞ്ഞ വർഷം തന്നിരുന്നു കേട്ടോ, തരാതെ പോകത്തില്ല. ഇത്തവണ തരുമെന്ന പ്രതീക്ഷ. അതുപോലെ വിഷു ആഘോഷമൊക്കെ ഉണ്ടാവും, വിഷുസദ്യയൊക്കെ ഉണ്ടാവും. ആഘോഷങ്ങൾക്ക് കുറവൊന്നുമില്ല ഇവിടെ കോഴിക്കോട് ബ്യൂറോയിൽ.
അതെ,
യെസ്, എന്തായാലും VS Ranjith ഇത് കേട്ടിട്ടെങ്ങാനും കുറച്ച് കുറച്ചാൽ ഞങ്ങളൊന്നും പറയരുത് കേട്ടോ.
ഇല്ല, അന്നത്തെ ദിവസം നമുക്ക് ചോദിക്കാം.
അല്ല, കേട്ടില്ലെങ്കിൽ ഞാനെടുത്ത് അയച്ചു കൊടുക്കും.
ഇനി അവസാനം കൈനീട്ടം എന്നൊക്കെ പറഞ്ഞ് കയ്യിലേക്ക് വാർത്ത വെച്ച് തരാതിരുന്നാൽ മതി അല്ലേ?
കേട്ടില്ലെങ്കിൽ ഞാനെടുത്ത് അയച്ചു കൊടുക്കും.
അതെ, അപ്പൊ നമ്മൾ ഈ പ്രേക്ഷകർ പറയുന്നത് ഈ രാവിലെ തന്നെ കൊലപാതക വാർത്തകളും നെഗറ്റീവ് വാർത്തകളൊക്കെ കൊടുക്കുന്നതിനെ കുറിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്കത് ചോദിക്കാതെ നിവർത്തിയില്ല, കാരണം അങ്ങനത്തെ വാർത്തകൾ തന്നെയാണ് തുടക്കത്തിൽ തന്നെ വരുന്നത് എന്നുള്ളതാണ്.
അതെ,
ഇന്നിപ്പോൾ രാവിലെ ഒരു അപകട വാർത്തയിലേക്കാണ് ആദ്യം തന്നെ പോകേണ്ടി വരുന്നത്. അത് കോഴിക്കോട് താമരശ്ശേരിയിൽ നിന്നൊരു ലോറി തോട്ടിലേക്ക് മറിഞ്ഞൊരു അപകടം ഉണ്ടായി എന്നുള്ളതാണ്. കർണാടക സ്വദേശിക്കാണ് പരിക്കേറ്റെന്ന് മനസ്സിലാക്കുന്നത്. എന്താണ് അപകടത്തിന്റെ ആരുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ?
ശ്രുതി, ഏതായാലും പറഞ്ഞല്ലോ, ഒരു ദുഃഖകരമായ വാർത്തകളാണ് ആദ്യം കൊടുക്കുന്നത്. ഏതായാലും ഒരു പ്രസന്നമായ കുറച്ച് കാഴ്ച കാണിച്ചിട്ട് ഞാൻ വാർത്തയിലേക്ക് വരാം. ഞാൻ നിൽക്കുന്നത് കോഴിക്കോട് ബീച്ചിലാണ്. അതായത് ഇനി കോഴിക്കോട് ബീച്ചിലെത്തുന്നവർക്ക് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ കയറാനുള്ള അവസരം വരാൻ വേണ്ടി പോവുകയാണ്. സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ട് ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വന്നത് കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ ബീച്ചിലാണ് വർഷങ്ങൾക്ക് മുൻപ്. അതിനുശേഷം ഇപ്പോഴിതാ കോഴിക്കോട്ടെ മെയിൻ ബീച്ചിലും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അധികം വൈകാതെ സഞ്ചാരികൾക്ക് ഇതിൽ കയറാൻ വേണ്ടി കഴിയും. അതിൻ്റെ മുകളിൽ കൂടെ കയറുന്നത് കുറച്ച് ധൈര്യമുള്ളവർക്ക് മാത്രമേ കയറാൻ കഴിയുള്ളൂ. വലിയ തിരമാല വരുന്ന സമയത്ത് അത് ഇളകി മറയും. ഒരു സാഹസികമായ യാത്ര ഇഷ്ടപ്പെടുന്നവർക്ക് അതിൻ്റെ മുകളിൽ കയറി ആസ്വദിക്കാൻ കഴിയും എന്നും കൂടി അറിയിക്കുകയാണ്. കോഴിക്കോട് ബീച്ചിൽ വരുന്ന പുതിയൊരു സംരംഭം കൂടിയാണ് ആ കാണുന്ന ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്ന് പറയുന്നത്. ഇനി നേരത്തെ ചോദിച്ച വാർത്തയിലേക്ക് വന്നു കഴിഞ്ഞാൽ രാത്രി 12 മണിയോടുകൂടിയാണ് ഈ അപകടം നടക്കുന്നത്. സ്ഥിരം അപകടം നടക്കുന്ന ഒരു സ്ഥലമാണ് താമരശ്ശേരി വട്ടക്കുണ്ട് പാലം എന്ന് പറയുന്നത്. ദേശീയപാതയിലുള്ള പാലമാണ്. മൈസൂരിൽ നിന്ന് പെയിന്റുമായി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെടുന്നത്. കോഴിക്കോട്ടേക്ക് വന്ന ലോറിയാണ് നിയന്ത്രണം വിട്ട് ആ റോഡിൻ്റെ വശങ്ങളിലുണ്ടായിരുന്ന വൈദ്യുതി തൂൺ ഇടിച്ച് തകർത്ത് പാലത്തിന് കൈവേരിയും ഇടിച്ച് തകർത്ത ആ ലോറി തോട്ടിലേക്ക് വീഴുകയായിരുന്നു. അതിൻ്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണിക്കാൻ സാധിക്കും. പെയിന്റ് ലോറിയായിരുന്ന ഡ്രൈവർ ഹസൻ സ്വദേശി പ്രസന്നനാണ്. അദ്ദേഹത്തിന് വലിയ പരിക്കുകളില്ല. പക്ഷേ ഈ പെയിന്റ് ലോറി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം പെയിന്റിനകത്ത് കുളിച്ചു പോയി. അങ്ങനെ നാട്ടുകാർ ആ തോട്ടിൽ നിന്ന് അദ്ദേഹത്തെ പുറത്തെടുത്ത് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് അദ്ദേഹത്തെ ആശുപത്രി പുറത്ത് വെച്ചാണ് അദ്ദേഹത്തിൻ്റെ പെയിന്റൊക്കെ തന്നെ ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യുന്നത്. അദ്ദേഹത്തെ കുളിപ്പിച്ച് വൃത്തിയാക്കിയ ശേഷമാണ് ആശുപത്രിയിൽ പ്രവേശിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിനു മുൻപ് നിരവധി അപകടങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. ചെറിയൊരു വളവും കൂടിയുള്ളൊരു സ്ഥലം കൂടിയാണ് ഈ വട്ടക്കുണ്ട് പാലം എന്ന് പറയുന്നത്. അവിടെ കാറുകൾ, ലോറികളൊക്കെ തന്നെ ഇതിനു മുൻപും സമാനമായ രീതിയിൽ ഈ തോട്ടിലേക്ക് മറിഞ്ഞ് അപകടമുണ്ടായിട്ടുണ്ട്. ഏതായാലും വലിയ പരിക്കുകളില്ല. പക്ഷേ ഒരു ലോഡ് പെയിന്റ് മുഴുവൻ നശിച്ചു പോയിരിക്കുകയാണ് ഈ അപകടത്തിൽ. ശ്രുതി.
യെസ് സിനോജ, മറ്റൊന്ന്, ഈ മുനമ്പം ഭൂമി വിഷയത്തിൽ ഈ കോഴിക്കോട് വഖഫ് ട്രൈബ്യൂണലിൽ വാദം തുടരുകയാണല്ലേ? അപ്പോൾ ഈ എന്താ പറയുക, ഈ വഖഫ് ബോർഡ് ഉറച്ചു നിൽക്കുകയാണല്ലേ മുനമ്പം ഭൂമി വഖഫ് ആണെന്ന വാദത്തിൽ?
അതെ വെങ്കി, അതായത് വഖഫ് ബോർഡ് ഉറച്ച നിലപാടെടുക്കുന്നു. ഇതിനു മുൻപ് ഇതുമായി ബന്ധപ്പെട്ട് നടന്ന നിയമ പോരാട്ടങ്ങളുടെ തെളിവുകളും അപ്പീലിൽ നൽകിയ രേഖകളൊക്കെ തന്നെയാണ് ഈ വഖഫ് ബോർഡ് തെളിവായി ഹാജരാക്കി വാദിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ പറവൂർ സബ് കോടതിയിൽ വർഷങ്ങൾക്ക് മുൻപ് ഫറൂഖ് കോളേജ് നൽകിയ സത്യവാങ്മൂലത്തിൽ ഇത് വഖഫ് ഭൂമിയാണെന്ന് പറഞ്ഞുവെന്നാണ് ഈ വഖഫ് ബോർഡിന്റെ വാദമെന്ന് പറയുന്നത്. ഇന്നാണെങ്കിൽ ഹൈക്കോടതി നൽകിയ രേഖകളുമായി ബന്ധപ്പെട്ടുള്ള വാദങ്ങൾ നടക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. തുടർച്ചയായ ദിവസങ്ങളിൽ വാദങ്ങൾ നടത്തി കേസ് വേഗത്തിൽ പൂർത്തീകരിക്കാനാണ് വഖഫ് ട്രൈബ്യൂണലും ശ്രമിക്കുന്നത്. പക്ഷേ ഇത് കുറച്ചുകൂടി സങ്കീർണമാവുകയാണ്. കാരണം ഈ ഭൂമി ഫറൂഖ് കോളേജിന് നൽകിയ സിദ്ദിഖ് സേട്ടിന്റെ മകളുടെ മക്കൾ പറയുന്നത് ഇത് വഖഫ് ഭൂമി അല്ലെന്ന് പറയുന്നു. അവരുടെ കുടുംബാംഗങ്ങൾ അങ്ങനെ പറയുന്നു. പക്ഷേ ആധാരത്തിൽ ഇത് കൈമാറ്റം ചെയ്യാൻ, ക്രയവിക്രയം ചെയ്യാനുള്ള അനുമതി നൽകിയിരുന്നു എന്നാണ് ഫറൂഖ് കോളേജിന്റെ വാദം. അങ്ങനെ വാദങ്ങളും മറുവാദങ്ങളുമായിട്ട് ഈ കേസ് മുന്നോട്ട് പോവുകയാണ്. ഏതായാലും മുനമ്പ് നിവാസികളും ഈ സംഭവത്തിൽ, ഈ കേസിൽ കക്ഷി ചേർന്നിട്ടുണ്ട്. അവരുടെ വാദങ്ങളും വരുന്ന ദിവസങ്ങളിൽ ഉണ്ടാവുകയും ചെയ്യും. വെങ്കി.
ഓക്കെ സിനോജ്, മറ്റൊരു വാർത്തയിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഫാഷൻ ഗോൾഡ് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ ED കസ്റ്റഡിയിലെടുത്ത ലീഗ് നേതാവ് MC കമറുദ്ദീനെയും വ്യവസായി TK Pookoya തങ്ങളെ ഇന്ന് കോടതിയിൽ ഹാജരാക്കുമല്ലോ. അത് കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലായി 168 കേസുകളുള്ള രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ഇതിൽ എപ്പോഴായിരിക്കും ഹാജരാക്കുക? മറ്റു വിവരങ്ങൾ എന്തൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട്?
ശ്രുതി, കേരള പോലീസിന്റെ ഒരു ഘട്ട അന്വേഷണം പൂർത്തീകരിച്ചതാണ്. മാസങ്ങളോളം, ഒരു 96 ദിവസമാണെന്ന് തോന്നുന്നു, 2020 MC Kamaruddin Kannur central ജയിലിൽ ഇതേ കേസിൽ കിടന്നതാണ്. അതിന് ശേഷമാണ് ഈ ED വരുന്നത്. ED കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് MC കമറുദ്ദീനെ TK Pookoya Thangal, Pookoya Thangal സ്ഥാപനത്തിന്റെ MD ആണ്, കമറുദ്ദീൻ ഈ സ്ഥാപനത്തിന്റെ ചെയർമാനാണ്. കമറുദ്ദീൻ മുൻ MLA ആണ്, മുസ്ലിം ലീഗ് നേതാവാണ്. ഇവർ ED തിങ്കളാഴ്ച കസ്റ്റഡിയിലെടുക്കുന്നു, പിന്നീട് അറസ്റ്റ് ചെയ്യുന്നു, കോഴിക്കോട്ടെ കോടതിയിൽ ഹാജരാക്കുന്നു. കോടതി 2 ദിവസത്തെ കസ്റ്റഡിയാണ് നൽകിയത് EDക്ക്. അതിന് ചോദ്യം ചെയ്തൽ പൂർത്തിയാക്കി ഇന്ന് വൈകിട്ടോടുകൂടി കോഴിക്കോട് കോടതിയിൽ ഹാജരാക്കുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏകദേശം 20 കോടിയിലധികം രൂപയുടെ തട്ടിപ്പ് നടത്തി എന്നാണ് പരാതി. 168 പേരുടെ പരാതിയിലാണ് ഈ നടപടി എന്ന് പറയുന്നത്. അതായത് ഫാഷൻ ഗോൾഡിന്റെ പേരിൽ 4 ബ്രാഞ്ചുകളാണ് ഫാഷൻ ഗോൾഡിനുണ്ടായിരുന്നത്. ആ ഫാഷൻ ഗോൾഡിന്റെ പേരിൽ ഓഹരികൾ ശേഖരിച്ചു, പണം സമാഹരിച്ചു എന്നാണ് കുറ്റം. ഫാഷൻ ഗോൾഡിന് പണം സമാഹരിക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. അങ്ങനെ പണം ശേഖരിച്ച് അവർ MC കമറുദ്ദീനും TK Pookoya തങ്ങളും അവരുടെ പേരിൽ സ്വത്ത് വാങ്ങിക്കൂട്ടി അത് വിറ്റു എന്നാണ് ED കണ്ടെത്തിയിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണമാണ് ED നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നത്. ശ്രുതി.
സിനോജ്, ഈ മുണ്ടൂരിലെ കാട്ടാൻ ആക്രമണത്തിൽ ഈ UDF പ്രതിഷേധം കടുപ്പിക്കുകയാണല്ലേ? അപ്പോൾ ഇന്ന് എന്താണ് ഈ പ്രതിഷേധ പരിപാടികളൊക്കെ ഉള്ളത്?
വെങ്കി, അതായത് നെന്മാറ DFO office ഉപരോധിക്കാനാണ് പാലക്കാട് UDF ജില്ലാ നേതൃത്വത്തിന്റെ തീരുമാനമെന്ന് പറയുന്നത്. മുൻ KPCC president മുൻ MP കൂടിയായ K മുരളീധരനായിരിക്കും ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ ഞായറാഴ്ചയാണ് 23 വയസ്സുള്ള അലൻ ജോസഫ് എന്ന് പറയുന്ന ഒരു യുവാവിനെ കാട്ടാന ആക്രമിച്ച് കൊലപ്പെടുത്തുന്നത്. അമ്മയ്ക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. അവർ വീട്ടിലേക്ക്, മുണ്ടൂരിലെ വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴിക്ക് വെച്ചാണ് കാട്ടാന ആക്രമിച്ചത്. ഈ കാട്ടാന ഇറങ്ങിയതുമായി ബന്ധപ്പെട്ട് നാട്ടുകാർക്ക് മുന്നറിയിപ്പൊന്നും തന്നെ ലഭിച്ചിരുന്നില്ല എന്ന പരാതി ധാരാളം ഉയർന്നു. വനംവകുപ്പ് നൽകിയ ആദ്യത്തെ റിപ്പോർട്ട് വനമന്ത്രി തന്നെ തള്ളിക്കളയുന്ന സാഹചര്യം ഉണ്ടാവുകയും ചെയ്തിരുന്നു. അങ്ങനെ വനംവകുപ്പിന്റെ ഭാഗത്തുനിന്ന് തുടർച്ചയായിട്ട് വീഴ്ചകളുണ്ടാകുന്നു. വന്യമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ പോലും കഴിയാത്ത രീതിയിൽ വനംവകുപ്പിന്റെ സംവിധാനം മാറി എന്നാണ് UDF ആരോപിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കണം, ഈ വനാതിർത്തിയിലെ സുരക്ഷാ വേലി നിർമ്മാണം ഉടൻ പൂർത്തീകരിക്കണം, ബഫർ സോൺ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണം തുടങ്ങിയ നിരവധി ആവശ്യങ്ങളാണ് UDF ഉന്നയിക്കുന്നത്. ഏതായാലും ഈ മുണ്ടൂരിലെ കാട്ടാന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇന്ന് നെന്മാറ DFO office ഉപരോധിക്കാൻ UDF നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. വെങ്കി.
ഓക്കെ സിനോജ്, എന്തായാലും ഒരു നല്ല ദിനം ആശംസിക്കുന്നു സിനോജിനും.